എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡൽഹി ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളൊക്കെ വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആർമിയുടെ രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറയുന്നൊരു വിങ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നു എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്ത. എന്താണ് ആർ ആർ, രാഷ്ട്രീയ റൈഫിൾസ്? ആർമിയുടെ ഒരു വിങ്ങാണ്. ആർമിയിലെ തന്നെ സൈനികരെ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഒരു ഒരു ഗ്രൂപ്പാണ് ആ രാഷ്ട്രീയ റൈഫിൾസ്. ഇതിപ്പോൾ ജമ്മു കാശ്മീരിൽ മാത്രമാണുള്ളത്. കാശ്മീരിൽ തന്നെ ഏകദേശം പതിനാലോ പതി പതിമൂന്നോളം വിങ്ങുകളുണ്ട്. ഇത് ശരിക്കും രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അന്നത്തെ ചീഫ് ഓഫ് the army സ്റ്റാഫായ S F Rodriguez എന്ന് പറയുന്ന സൈനികനാണ് ഇത് രൂപ രൂപീകരിച്ചത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഉദ്ദേശം തന്നെ നമ്മൾ തീവ്രവാദി ആക്രമണം നേരിടുക, അതായത് പെട്ടെന്ന് എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടാകുക, ഇതൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് വളരെ കഴിവ്, വളരെ ഇൻ്റലിജൻ്റായ ആൾക്കാരാണ്, അത്ര അത്രയും കായികമായ ശേഷിയുള്ള സൈനികരെയാണ് ഈ ആർ ആറിലേക്ക് ഡെപ്യൂട്ടേഷനിൽ വിടുക. ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരാൾക്ക് ഒരു ഒരു പതിനഞ്ച് ഇരുപത് പേരൊക്കെ ഒറ്റയടിക്ക് നേരിടാൻ പറ്റും. അത്രത്തോളം കപ്പാസിറ്റിയിലെ ഓരോ ഓരോരോ ആൾക്കാരുമാണ് ഈ ആർ ആറിലോട്ട് ഡെപ്യൂ ഡെപ്യൂട്ടേഷൻ വിടുന്നത്. ഇപ്പോൾ ഈ ആർ ആറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരെന്ന് വെച്ചാൽ ചിലപ്പോൾ യൂണിഫോം അങ്ങനെയൊന്നും ആയിരിക്കില്ല അവരെ ഒരു പ്രവർത്തനം. അവർ ചിലപ്പോൾ മഫ്തിയിലൊക്കെ ആയിരിക്കും വരിക. പക്ഷേ അവിടുത്തെ പോലീസിൻ്റെ ആയാലും ലോക്കൽ ഓരോ സംസ്ഥാനത്തെ അവിടുത്തെ ലോക്കൽ ഫോഴ്സിൻ്റെ സപ്പോർട്ടും അവിടെ അവർ കിട്ടുന്ന ഇൻപുട്ടൊക്കെ അനുസരിച്ചാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ മെയിൻ ഉദ്ദേശം തന്നെ തീവ്രവാദം അമർച്ച ചെയ്യുക, ഇതാണ് അവരുടെ മെയിൻ ഉദ്ദേശം. അപ്പോൾ എല്ലാ സംസ്ഥാനത്തും, അപ്പോൾ കാശ്മീരിലെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യം അത്രയില്ല, ആർ ആറിൻ്റെ ആവശ്യമില്ല. മുമ്പൊക്കെ ആർ ആറിലേക്ക് പോകുന്നു, ഒരാൾ ഡെപ്യൂട്ടേഷനിൽ പോകുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ എല്ലാവർക്കും ചില കേൾക്കുന്നവർക്ക് തന്നെ പേടിയാകുന്ന കാര്യമാണ്. പക്ഷേ ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം ആർ ആറിലേക്ക് ഡെപ്യൂട്ടേഷൻ അവർ റെക്കമെൻഡ് ചെയ്യുന്നതിന് അവർക്ക് വലിയൊരു അഭിമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അവർക്ക് വലിയൊരു അംഗീകാരം കിട്ടുന്നതിന് തുല്യമാണത്. അപ്പോൾ മുമ്പ് കാശ്മീരിലൊക്കെ ഈ തീവ്രവാദം, ഈ ആക്ടിവിറ്റീസൊക്കെ വലിയ രീതിയിൽ ഉണ്ടായ സമയത്താണ് ഇതിനൊക്കെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അന്നത്തെ ചീഫ് ഓഫ് the army സ്റ്റാഫായ റോഡ്രിഗസ് എന്ന് പറയുന്ന സൈനികത്തിന് രൂപം കൊടുത്തത്. അപ്പോൾ വലിയ രീതിയിലുള്ള എന്താ പറയുക ഗറില്ല ഓപ്പറേഷൻസൊക്കെയാണ് ഇവർ നടത്തുന്നത്. അതായത് വനത്തിലൊക്കെ കയറി രാത്രി പുലർച്ചെയൊക്കെ തീവ്രവാദികൾ അറ്റാക്ക് ചെയ്യുക, അവരെ കൊല്ലുക, ഇതൊക്കെയാണ് ഇവരുടെ ഓപ്പറേഷൻസ്. അത് രാജ്യത്തിനെതിരെ നടക്കുന്ന പല പല സംഭവങ്ങളും ഇവർ നേരിടാൻ ഒരു സജ്ജമായിട്ടുള്ളൊരു വിങ്ങാണ് ഈ രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറയുന്നത്. ഈ രാഷ്ട്രീയ റൈഫിൾസ് എന്ന് പറയുന്ന ആൾക്കാർക്കെന്ന് വെച്ചാൽ സംശയം, അവർക്ക് ക്ലിയർ എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കൊല്ലേണ്ട ആൾക്കാരാണെങ്കിൽ കൊന്നിരിക്കും. ഏത് സ്ഥലത്തും അവർക്ക് കയറി ചെല്ലാനുള്ള പെർമിഷൻ ഉണ്ട്. പെർമിഷൻ മാത്രമല്ല, അവർ കയറി ചെല്ലും. അപ്പോൾ അത്തരത്തിലുള്ള വലിയൊരു കപ്പാസിറ്റിയുള്ള ഒരു ടീം തന്നെയാണ് രാഷ്ട്രീയ റൈഫിൾസ്. അങ്ങനെയുള്ള രാഷ്ട്രീയ റൈഫിൾസിനെ കാശ്മീരിൽ മാത്രമാണ്, ഞാൻ പറഞ്ഞില്ല ആദ്യം കാശ്മീരിൽ മാത്രമാണ് ഉണ്ടായത്. ആദ്യം പഞ്ചാബിലുണ്ടായിരുന്നു, കാശ്മീരിലുണ്ടായിരുന്നു. പിന്നെ പഞ്ചാബിൽ നിന്ന് പൂർണ്ണമായി അത് എടുത്തു കളഞ്ഞ് ഇപ്പോൾ കാശ്മീരിൽ മാത്രമാക്കി. അപ്പോൾ ഇപ്പോൾ അതിനിർണായകമായ ഒരു വാർത്ത എന്തെന്ന് പറയുന്നത്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും ഈ രാഷ്ട്രീയ റൈഫിൾസിനെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ, ഞാൻ പറഞ്ഞു ഏകദേശം അറുപത്തയ്യായിരം തൊട്ട് എഴുപത്തയ്യായിരം വരെ സൈനികർ ഇതിലുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ന് വെച്ചാൽ ഇപ്പോൾ അധികം പണിയില്ല. ഈ കാശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അബ്രോഗേറ്റ് ചെയ്തതിനു ശേഷം അങ്ങനെ അധികം പണിയില്ല, കാശ്മീരൊക്കെ ശാന്തമായി, വലിയ രീതിയിലെ പ്രശ്നങ്ങളില്ല. പക്ഷേ ഇവരൊക്കെ ഇനി പല പല സംസ്ഥാന എല്ലാ സംസ്ഥാനത്തും ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വലിയ രീതിയിലുള്ള തീവ്രവാദ ആക്ടിവിറ്റീസ്. ഇപ്പം ഇപ്പം ഡൽഹി ബ്ലാസ്റ്റുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ നടുക്കുന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന അപ്പുറത്തിലേക്കാണ് കാര്യങ്ങൾ തീവ്രവാദികൾ കാര്യങ്ങൾ നീക്കുന്നത്. അതായത് വൈറ്റ് കോളേഴ്സ് ടെററിസം എന്ന് പറയും. അതായത് സമൂഹത്തിലെ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, ടീച്ചേഴ്സ് അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഈ മതം തലക്ക് പിടിച്ചിട്ട് വലിയ രീതിയിലെ ചാവേറുകളാകാനും ഇന്ത്യയിൽ വലിയ രീതിയിലുള്ള അവരുടെ ജിഹാദ് നടപ്പാക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരൊക്കെ ഇത്തരത്തിൽ ഇറങ്ങി നമുക്ക് ഊഹിക്കാം ഊഹിക്കാം എന്തായിരുന്നു അവരെ തലയിൽ ബ്രെയിനിൽ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് മതം അടിച്ച് കയറ്റിയിട്ട്. പക്ഷേ ഇത്തരത്തിൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ഇതിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ രാജ്യത്തുണ്ടാകും. അപ്പോൾ ഒരു ന്യൂ ജെൻ ടെററിസ്റ്റ് ആക്ടി ആക്ടിവിറ്റീസ് തന്നെയാണ് ഇപ്പോൾ ജിഹാദികൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ അടുത്ത കാലത്ത് ഡൽഹിയിലൊക്കെ ഡൽഹി ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കുറേ ഡോക്ടേഴ്സൊക്കെയാണ് ഇത്തരത്തിൽ ഇൻവോൾവ് ആവുന്നത്. അതായത് ജിഹാദ് തലയ്ക്ക് പിടിച്ചിട്ട് കാഫിറുകളെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള നീക്കങ്ങളായിട്ട് ഇവ ഇവ ഇത്തരത്തിലുള്ള ആൾക്കാരാണ്. ഇവരെന്ന് വെച്ചാൽ ഡോക്ടേഴ്സാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് അവിടെ ഹോസ്പിറ്റലിൽ അവരെ താമസിച്ച് റെസിഡൻസ് റെസിഡൻറ്റ് ഡോക്ടേഴ്സാണ്. അവിടെ താമസിച്ചിട്ട് ആൾക്കാരെ ചികിത്സിക്കുന്ന, രോഗികളൊക്കെ ചികിത്സ ചികിത്സിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതായത് ഗുജറാത്ത് എ ടി എസും ഉത്തർപ്രദേശ് പോലീസും എൻ I A arrest ചെയ്ത ഒരു ഡോക്ടർ. ആ ഡോക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈസിൻ എന്ന് പറയുന്ന അതിമാരകമായ വിഷം ഒരു ഫിഫ്റ്റി എം എൽ ഡ്രോപ്പ് കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാരെ വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ കൊന്നൊടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പിലായിരുന്നു. അത് വലിയ രീതിയിലുള്ള ആക്രമണം, അതായത് ഒരു മാസ് ഒരു ഒരു കൊലപാതകം നടത്താൻ വേണ്ടിയിട്ടാണ് അവർ ലക്ഷ്യം വെച്ചത്. പക്ഷേ അവരെ പിടിക്കപ്പെട്ടുകൊണ്ട് അവരെ മൊത്തം നെറ്റ്വർക്ക് നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അപ്പോൾ അതിന് പെട്ടെന്ന് കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ അധികം അസംബിൾ ചെയ്യാതെ തന്നെ, അതായത് ഞങ്ങളും ഉടനെ പിടിക്കപ്പെടും എന്ന ഒരു ധാരണ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് അതായത് പെട്ടെന്ന് പോയി പൊട്ടിത്തെറിച്ചത്. അതാണ് ഡൽഹിയിൽ സംഭവിച്ചത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും വലിയ രീതിയിലുള്ള ടെറസ് ഇങ്ങനെ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വൈറ്റ് വൈറ്റ് കോളർ ടെററിസം. അപ്പോൾ ഈ വൈറ്റ് കോളർ ടെററിസത്തിനെ നേരിടാൻ വേണ്ടിയിട്ട് നേരിടാൻ വേണ്ടി തന്നെയാണ് ആർ ആറിനെ എല്ലാ സംസ്ഥാനത്തും ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. വലിയൊരു മാറ്റം തന്നെയായിരിക്കും അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. എന്താണെന്നറിയോ, ഇപ്പം ഞാൻ പറഞ്ഞു ഏകദേശം അറുപത്തയ്യായിരം എഴുപത്തി അറുപത്തായിരം അറുപത്തി അയ്യായിരം തൊട്ട് എഴുപത്തയ്യായിരം പേരാണ് ഇപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ ഓരോ സംസ്ഥാനത്തും ഒരു സംസ്ഥാനത്തിന് ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിലെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലൊക്കെ ഒരു അഞ്ഞൂറ് സൈനികർ മതി. അഞ്ഞൂറ് ആർ ആറിലെ ഒരു ആർ ആർ മെമ്പേഴ്സുള്ള ഒരു ഒരു വിങ്ങിന് ഇവിടത്തേക്ക് മതി. എല്ലാം ശാന്തമാകും. അതായത് അവർ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നേരത്തെ ഈ വനങ്ങളിൽ കയറി തീവ്രവാദികളെ തീവ്രവാദികളെ റെയ്ഡ് ചെയ്ത് കൊല്ലുക, അറ്റാക്ക് ചെയ്ത് കൊല്ലുക, അതല്ല, അതിലും അപ്പുറത്തെ കാര്യങ്ങൾക്ക് അവർ അവർക്ക് ചെയ്യാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രമസമാധാനം വലിയ രീതിയിലുള്ള, അതായത് ഈ മതപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുക, രണ്ട് കമ്മ്യൂണിറ്റി തമ്മിലുള്ള പ്രശ്നമുണ്ടാകുക, അതൊക്കെ അവർ പാഞ്ഞെത്തി വലിയ രീതിയിലുള്ള എന്താ പറയണ്ട അത് ഒഴിവാക്കാൻ തക്ക രീതിയിലുള്ള ട്രെയിനിങ്ങുകൾ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, തീവ്രവാദികളെ അമർച്ച ചെയ്യൽ മാത്രമല്ല, തീവ്രവാദം മൊത്ത മൊത്തത്തിൽ അതിൻ്റെ മുളയിലെ നുള്ളുക എന്നൊരു ലക്ഷ്യം കൂടി അവർക്കുണ്ട്. അപ്പോൾ അതിന് അത്തരത്തിലുള്ള ട്രെയിനിങ് ലഭിച്ച ആൾക്കാരെ തന്നെയാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ വലിയ രീതിയിൽ പോലീസുമായിട്ട്, അതായത് ലോക്കൽ പോലീസുമായിട്ട്, ലോക്കൽ ലോക്കൽ ഒരു സംസ്ഥാനത്തിൻ്റെ ലോക്കൽ ഫോഴ്സുമായിട്ട് അവർ ഒരു കോർഡിനേഷനിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇവർ ഇവിടുന്ന് കിട്ടുന്ന ഇൻപുട്സുകളൊക്കെ അനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ നടക്കുന്ന പല പല സംഭവങ്ങളും ഈ കേരള പോലീസും കേരളത്തിലെ എന്തെങ്കിലും ഈ കേരള പോലീസിന് അണ്ടറിൽ വർക്ക് ചെയ്യുന്ന വേറെ എന്തെങ്കിലും ടീമുണ്ടെങ്കിൽ അവർ ഇവർ ആറ് ടീമിന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇൻ കേസ് എന്തെങ്കിലും ഒരു തീവ്രവാദ സ്വഭാവമുള്ള ഒരു സംഭവം നടന്നു എന്ന് വിചാരിച്ചോ, ഉടനടി അതിൻ്റെ എല്ലാ സംഭവങ്ങളും എ ടു സെഡ് കാര്യങ്ങൾ ഇവർ ഈ സംസ്ഥാന പോലീസും സംസ്ഥാനത്തിന്റെ ഫോഴ്സ് സെക്യൂരിറ്റി ഫോഴ്സസൊക്കെ ഈ ആർ ആർ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവർ ശരിക്കും ആർ ആർ എന്ന് പറയുന്നത് ശരിക്കും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതായത് അതായത് amith sha തന്നെയാണ് അതിൻ്റെ ഹെഡ്. ആർമി അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു ഒരു മേജർ പോസ്റ്റിൽ ഒരാളായിരിക്കും. പക്ഷേ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ ആർ ആറിൻ്റെ ടോപ്പിലിരിക്കുന്ന ആൾ റിപ്പോർട്ട് ചെയ്യുന്നത് സാക്ഷാൽ amith shaയാണ്, നേരിട്ട് amith sha റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ പല പല എല്ലാ സംസ്ഥാനത്തും സെക്യൂരിറ്റി റിലേറ്റഡ്, അതായത് പ്രത്യേകിച്ച് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പല പല കാര്യങ്ങളും അവ ഇവർക്ക് ആഭ്യന്തരമന്ത്രിയുടെ അടുത്ത്, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അടുത്ത് നേരിട്ട് എത്തിക്കാൻ പറ്റും. അത് വലിയ രീതിയിലുള്ള നമുക്ക് ഒരു ഊർജ്ജം തന്നെയായിരിക്കും. അതായത് നമുക്ക് സപ്പോർട്ട്, അതായത് ഇപ്പം ഡൽഹിയിൽ തന്നെ ഉണ്ടല്ലേ, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരാണ് സൊസൈറ്റിയിൽ, നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ആൾക്കാരാണ് ഈ ചാവേറുകളായിട്ടും ജിഹാദുകളായിട്ടും ജിഹാദ് ചെയ്യാൻ വേണ്ടി ആയിരക്കണക്കിന് ആൾക്കാരെ കൊ ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കാൻ പറ്റുന്ന വിഷങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന സമൂഹത്തിലെ ഡോക്ടേഴ്സാണ്. അപ്പോൾ ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല, ഇത്തരത്തിലെ ആൾക്കാരുടെ അടുത്ത് ഒരു ഒരിക്കലും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഒരു ന്യൂജൻ ആക്ടിവിറ്റിയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ ഇതുവരെ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത പല പല സംഭവങ്ങളും ഇനിയും ഇവർ പ്രയോഗിക്കും. അത് അത് എക്സ്പോസ് സൊസൈറ്റിയിൽ എക്സ്പോസ് ആകുമ്പോൾ മാത്രമേ നമുക്കത് മനസ്സിൽ മനസ്സിലാവൂ അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്താണെന്ന്. ഇപ്പം നമ്മളതിനെ ഞെട്ടിപ്പോയില്ലേ, പെട്ടെന്ന് ഇവരൊക്കെ ഡോക്ടേഴ്സ് ആയിരുന്നു, എങ്ങനെ ഇനി ഇത്തരത്തിലുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നൊക്കെ ഞെട്ടിപ്പോയില്ലേ. അതുപോലെ ഈ വൈറ്റ് കോളേഴ്സ് ജോലി ചെയ്യുന്ന വേറെ പല ആൾക്കാരും ഇത്തരത്തിൽ ഈ ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടാകാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മുളയിലെ നുള്ളാനും രാജ്യസുരക്ഷ ഒന്ന് ശക്തിപ്പെടുത്താനും സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amith shaയുടെ തീരുമാനം. ഇത് ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടില്ല. പക്ഷേ എന്താ പറയുക, ബന്ധപ്പെട്ട കേന്ദ്ര, അതായത് റിയലബിൾ സോഴ്സുകൾ, അങ്ങനെയുള്ള മീഡിയകൾ തന്നെയാണ്, ദേശീയ ദേശീയ മാധ്യമങ്ങൾ തന്നെയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. എന്തിനാലും ഇന്ത്യയിൽ വരും ദിവസങ്ങളിൽ ഇത് ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളുണ്ടാകും. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കേരളത്തിൽ നിന്ന് ജിഹാദികളൊക്കെ വലിയ രീതിയിൽ, അതായത് തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങളൊക്കെ ഇതിനെതിരെ വലിയ രീതിയിലുള്ള ചന്ദ്രഹാസം മുഴക്കാൻ സാധ്യതയുണ്ട്. അത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുക ഇവിടെ കേരളത്തിലെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വെള്ളപൂശാൻ ഇറങ്ങുന്ന ആൾക്കാരാണ് കൂടുതൽ. പ്രത്യേകിച്ച് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് അതിൻ്റെ എന്താ പറയേണ്ടത്, അതിൻ്റെ പ്രതിസ്ഥാനത്തെങ്കിൽ അതിന് വെള്ളപൂശാൻ വേണ്ടി ആൾക്കാർ മുന്നിട്ടിറങ്ങും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇവിടെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണ്, റൂട്ട് കോസ് എന്താണെന്ന് അറിയാൻ ഈ ആർ ആറിന് പറ്റും. ഇവിടുത്തെ പോലീസൊക്കെ അവർക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസൊക്കെ ഇവർക്ക് സബ്മിറ്റ് ചെയ്യേണ്ടി വരും, ഇവർ ഇവരെ മുന്നിൽ ബോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് ഡയറക്റ്റ് ആഭ്യന്തരമന്ത്രിക്ക് എത്തിക്കാൻ പറ്റും. വലിയ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം ഞങ്ങൾക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിയൊരു നീക്കം തന്നെയാണ്. ഇത് പണ്ടേ നടത്തേണ്ടതാണ്, ഇത് വൈകിപ്പോയി എന്നാണ് ദേശീയ മാധ്യമങ്ങൾ അടക്കം പറയുന്നത്. അത് രാജ്യത്തെ സ്നേഹിക്കുന്ന രാജ്യസ്നേഹികളും അത് നമ്മുടെ നാട് നന്നാവാനും ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ പണ്ടേ പറയുന്നുണ്ട് ഇത്തരം എല്ലാ സംസ്ഥാനത്തും ഇത്തരം സെറ്റപ്പുകൾ വേണമെന്ന്, വൈകിപ്പോയി എന്നാണ്. എന്തിനായാലും വൈകിയ വൈകി ആണെങ്കിൽ പോലും ഇത്തരത്തിലൊരു നീക്കം അഭിനന്ദനം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ ജിഹാദി, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ എല്ലാ ജിഹാദി ആക്ടിവിറ്റി ആക്ടിവിസ്റ്റുകളെയും തുറങ്കിലടക്കട്ടെ. ഇന്ത്യ സുരക്ഷിതമായി മുന്നേറട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.